Bigg Boss വീട്ടിൽ വൃത്തിയായി പെരുമാറണം എന്ന് എപ്പോഴുമുള്ള നിയമമാണ്. എൻ്റെ വീട്ടിൽ പെരുമാറുന്നത് പോലെ ഞാനിവിടെ നിൽക്കുകയുള്ളൂ, പ്രത്യേകമായി ഞാനൊന്നും കാണിക്കില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ വീട്ടിൽ നമ്മളൊരു നാലഞ്ച് പേർ കാണും, പക്ഷേ bigg boss വീട്ടിൽ അങ്ങനെയല്ല. എല്ലാവരും ഉപയോഗിക്കുന്ന സ്ഥലമാണ്, പലരും വന്നു പോകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് നമ്മളും കുറച്ചുകൂടി വൃത്തിയായി കരുതണം. നമ്മുടെ സ്വന്തം വീട്ടിലായാൽ പോലും നമ്മൾ വൃത്തിയിൽ തന്നെ നിൽക്കണം. എന്നാൽ ഇപ്പോഴത്തെ bigg boss വീട്ടിൽ ഒട്ടും വൃത്തിയില്ലാത്ത ആരെന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരം അത് ജാസ്മിനാണ്. ഇന്ന് കണ്ടൊരു കാഴ്ചയാണ് എല്ലാവരെയും അടുത്ത് വീണ്ടും വൃത്തിഹീനമായ രീതിയിലേക്ക് ജാസ്മിൻ പോകുന്നുവെന്ന് പറയാനുള്ള കാരണം. ജാസ്മിൻ ബാത്റൂമിൽ പോലും ചപ്പലിടാറില്ല എന്നുള്ള പരാതി നേരത്തെയുണ്ട്, ഇപ്പോഴും അത് ചെയ്യാറില്ല. ചപ്പലിടാതെ ബെഡിലും സോഫയിലും കാല് പൊക്കി ഇരിക്കാറുണ്ടെന്നായിരുന്നു പരാതി. എന്നാൽ ഇപ്പോൾ ക്യാമറയിൽ നിൽക്കുമ്പോൾ അതേ കാലിലെ നഖം കടിച്ചു പൊട്ടിക്കുകയാണ് ജാസ്മിൻ. എന്നാൽ ബാത്റൂമിൽ ചപ്പലിട്ടാൽ പോലും കാലിലെ നഖം ആരെങ്കിലും വാ കൊണ്ട് കടിച്ചു മുറിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അതാണ് ഇവിടെ കാണുന്നത്. ചില കുട്ടികളൊക്കെ തന്നെയും ഇത്തരത്തിൽ വൃത്തിഹീനമായ കാര്യങ്ങൾ കാണിക്കാറുണ്ട്. അപ്പോൾ മാതാപിതാക്കൾ തല്ലി നന്നാക്കാറുണ്ട്. പക്ഷെ ജാസ്മിൻ്റെ അടുത്തുകൂടി വൃത്തി പോയിട്ടില്ല എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണിത്. സ്വന്തം കാലിലെ നഖം കടിക്കുന്നതിൽ എന്താണ് കുഴപ്പമെന്നായിരിക്കും അടുത്ത ചോദ്യം. പക്ഷേ ഇത് വൃത്തിയില്ല എന്ന് കാണിക്കുന്നതാണ്. കയ്യിലെ നഖം കടിച്ചാൽ പോലും വൃത്തിയില്ലാത്തത് കൊണ്ടാണ് കയ്യിലെ അഴുക്കൊക്കെ തന്നെയും വായിൽ പോകുമെന്നാണ് നമ്മൾ സ്കൂളിൽ നിന്ന് പഠിച്ചിട്ടുള്ളത്. പക്ഷേ കാലിലെ നഖം കടിക്കരുത് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. കാരണം അതാരും ചെയ്യാറില്ല. മനുഷ്യർ സ്വാഭാവികമായി വളർന്നു കഴിയുമ്പോൾ പറ പതിയെ വിട്ടുപോവുകയും അത് ശരിയല്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു ശീലമാണിത്. എന്നാൽ ഇത് കാണിച്ചിരിക്കുകയാണ് ജാസ്മിൻ. ഇതിലൂടെ ജാസ്മിൻ്റെ വൃത്തിയെക്കുറിച്ച് വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എല്ലാ ആഴ്ചയും ജാസ്മിൻ തന്നെ ഇങ്ങനെ ഓരോന്ന് കാണിച്ചിട്ട് മോഹൻലാൽ വന്ന് ചോദിക്കുമ്പോൾ എന്തിനാ ലാലേട്ട എന്നെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് എന്ന് ചോദിക്കും. എന്നിട്ട് അങ്ങോട്ട് കാരണങ്ങൾ പറഞ്ഞ് മെഴുകാൻ തുടങ്ങും. പക്ഷേ ഇപ്രാവശ്യം ലാലേട്ടൻ ഇത് ചോദിച്ചേ മതിയാവും. കാരണം വൃത്തിഹീനമായ രീതിയിലേക്കാണ് ജാസ്മിൻ നീങ്ങുന്നത് എന്ന് ഇത് കണ്ടാൽ തന്നെ മനസ്സിലാകും. ബാത്റൂമിൽ പോലും കാല് കഴുകാതെ അല്ലെങ്കിൽ ബാത്റൂമിൽ പോലും ചെരുപ്പിടാതെ നിൽക്കുന്ന ജാസ്മിൻ അതേ കാലെങ്ങനെയാണ് കടിക്കാൻ തോന്നുന്നത്? അത് ആലോചിക്കുമ്പോൾ തന്നെ വൃത്തിയില്ലാത്തത് മനസ്സിലാകുന്നുണ്ട്, ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. എങ്ങനെയാണ് ജാസ്മിൻ ഇതൊക്കെ കഴി കഴിയുന്നത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് നിരവധി പേർ ചോദിക്കുന്നത്. ജാസ്മിന് വൃത്തിയില്ല എന്ന് നേരത്തെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അതായത് കിച്ചണിൽ നിൽക്കുമ്പോൾ അറിയാതെ തുമ്മിപ്പോകുന്നത് കുഴപ്പമില്ല, എന്നാൽ കൈവച്ച് മറയ്ക്കുകയോ ഒന്നും ചെയ്യാതെ എന്നാൽ അത് കുടിക്കുന്ന ചായയിലേക്ക് തുമ്മിയിടുകയും അത് പിന്നീട് ഇളക്കി എല്ലാവർക്കും ടേസ്റ്റ് കൂടട്ടെ എന്ന് പറഞ്ഞ് കൊടുക്കുന്നതൊക്കെ തന്നെയും വളരെയധികം വൃത്തിയില്ലാത്തതും മര്യാദയില്ലാത്തതുമായ പെരുമാറ്റമാണ്. വൃത്തിയും വിവരവും ഇല്ലാത്തവർ ഇങ്ങനെയാണ് പെരുമാറുക എന്നതും കുറച്ച് വിദ്യാഭ്യാസമുണ്ടെങ്കിൽ മാത്രം പോരാ എന്നും ഇത്തരത്തിൽ കുറച്ച് കാര്യങ്ങൾ കൂടി പഠിക്കണമെന്നും പറയുന്നു. വീട്ടിലിങ്ങനെയാണോ കുട്ടി ചായ ഉണ്ടാക്കി കൊടുക്കാറുള്ളതെന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ട്. അതുപോലെ ജാസ്മിൻ അടുക്കളയിൽ കയറുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാൻ പോലും ഭയമാണെന്ന് പറഞ്ഞ് മാറിയിരിക്കുന്നവരും ഒരുപാട് പേരാണ്. ഇതിനും ഇതിനുശേഷം ജാസ്മിൻ ഇതുപോലെ മൂക്ക് തുടച്ചുകൊണ്ട് ചപ്പാത്തി ചുടുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പല വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഗബ്രിയോട് ഇത്തരത്തിൽ പെരുമാറുന്ന വീഡിയോ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രധാനമായുള്ള പരിപാടിയാണ് ജാസ്മിൻ കുളിക്കാറില്ല എന്നുള്ളത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം കുളിക്കുന്ന പതിവാണ് ജാസ്മിനുള്ളത്. ഞാൻ വീട്ടിൽ വിയർക്കാറില്ല, അതുകൊണ്ട് ഞാൻ കുളിക്കുന്നില്ല എന്ന ന്യായമാണ് ജാസ്മിൻ അതിനെക്കുറിച്ച് പറയാറുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.